Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ അസോസിയേഷൻ അംഗവീടുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം ഞായറാഴ്ച Ettumanoor S M S M library ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ എട്ട് മുപ്പതിന് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.
വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് സാമൂഹിക പ്രതിബദ്ധ- പ്രതിബദ്ധതയോടെ മാതൃകാപരമായ വിവിധ ക്ഷേമപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന Confederation of Residents Welfare Association ഇന്ന് ആ, വിദ്യാഭ്യാസ മേഖലയെ നമ്മൾ കൈപിടിച്ചുയർത്തുന്നതിൻ്റെ ഭാഗമെന്ന് തുടക്കമെന്ന നിലയിൽ നമ്മുടെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ ആ, ബഹുമാനപ്പെട്ട സഹകരണ, ഉം, തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ ഉദ്ഘാടനം നടത്തപ്പെടുകയാണ്. സദസ്സിൽ നമ്മുടെ ഉം, ആ, ചെയർപേഴ്സൺ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടിക്കര മുഖ്യപ്രഭാഷണം നടത്തുന്നതും പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, ആ, സംസ്ഥാന നേതാക്കന്മാരെല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നതാണെന്ന് ആ- ആദ്യമായി അറിയിക്കുകയാണ്.
നൂറ് കുട്ടികൾക്കാണ് നമ്മളിപ്പോൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ, കോട്ടയം ജില്ലയുടെ ആദ്യത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും കാരണം കോട്ട- കോട്ടയം ജില്ലയിൽ നിന്ന് വരുമ്പോൾ കോട്ടയം ജില്ലയിൽ പെടുന്ന എല്ലാ മേഖലയിലും പെട്ട നമ്മുടെ അസോസിയേഷനിൽ പെടുന്ന ഉം, അംഗങ്ങളുടെ കുട്ടികൾക്കാണ് നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നൂറോളം കുട്ടികളുടെ ലിസ്റ്റ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
Association president O R Sreekumar അധ്യക്ഷനായിരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തും. അന്തരിച്ച വി എസ് നാരായണൻ നായർ രണ്ടായിരത്തി നാലിൽ രൂപവൽക്കരിച്ച ജില്ലയിലെ ഏറ്റവും കൂടുതൽ റെസിഡൻസ് അസോസിയേഷനുകൾ അംഗമായിട്ടുള്ള Confederation of Residents Welfare Association അഖിലേന്ത്യാ സംഘടനയുടെ ഭാഗമാണെന്നും മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത് പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. Association president O R Sreekumar, general secretary B Chandrakumar, programme convener Bijo Krishnan, G G Santhosh Kumar, K C Unnikrishnan Kalathur, Santhosh Vikraman, Susan Thomas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.